Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
Pandalam N S S യൂണിയനിലെ കരയോഗതല പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും കരയോഗതല വനിതാ സമാജ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തി കൂടുതൽ സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിച്ച് ഒരു കരയോഗത്തിൽ ഒരു വ്യവസായ സംരംഭം എന്ന പരിപാടിയിലൂടെ സ്ത്രീ ശാക്തീകരണം ശക്തിപ്പെടുത്തുന്നതിനും സമ്മേളനം തീരുമാനിച്ചു. ബാലസമാജങ്ങൾ പുനരുദ്ധീകരിക്കുന്നതിനും ആധ്യാത്മിക പഠന കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും യോഗം തീരുമാനമെടുത്തു. കരയോഗ തലങ്ങളിൽ നടന്നുവരുന്ന ആചാര പദ്ധതികൾ കാലാനുസൃതമായി പരിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിലേക്കായി പുതിയ കരട് പദ്ധതിയുടെ രൂപം കരയോഗ തലത്തിൽ ചർച്ച ചെയ്ത് സമർപ്പിക്കുന്നതിനായി അവതരിപ്പിച്ചു. പന്തളം എൻ എസ് എസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യൂണിയൻ പ്രവർത്തക സമ്മേളനം യൂണിയൻ പ്രസിഡന്റ് പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. Union vice president advocate R Gopalakrishnapillai, union secretary K K Padmakumar എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിൽ പ്രതിനിധി സഭാംഗങ്ങളായ A K Vijayan, K Sivasankarapillai, advocate P N Ramakrishnapillai, union committee അംഗങ്ങൾ, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, കരയോഗം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, വനിതാ സമാജം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.
Raxo shoes and bags, N S S കോളേജിന് എതിർവശം, എം സി റോഡ്, പന്തളം.